പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല, കുഞ്ചൻ നമ്പ്യാർ കൃതികളിലെ വരികളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് സത്യത്തിൽ ഇന്ന് വളരെ യുക്തിപൂർവം പറയാൻ കഴിയുക അമേരിക്കയുടെ സ്ഥിതി ഓർക്കുമ്പോഴാണ്. അമേരിക്ക ഇറാനെ വാരി നിലത്തടിക്കാൻ എല്ലാ സൗകര്യങ്ങളുമായി രംഗത്തിറങ്ങുമ്പോൾ ഇറാനെ ആക്രമിക്കുന്നതോടൊപ്പം മിഡിൽ ഈസ്റ്റിൽ തൻ്റെ അതീശത്വം ഉറപ്പിക്കാനുള്ള അല്ലെങ്കിൽ കഴിവ് കാണിക്കാനുള്ള മച്ചമ്പിയുടെ ഒരു അഭ്യാസമായിട്ടാണ് തോന്നിയതെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ ഒരു രാജ്യങ്ങളും മച്ചമ്പിയുടെ സൈനിക നീക്കത്തിന് ഒരു പിന്തുണയും നൽകില്ല എന്ന് തുറന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മറ്റുള്ളവരുടെ ചിലവിൽ അടിച്ച് അതിൻ്റെ ആഘാതം മുഴുവൻ മറ്റുള്ളവരനുഭവിക്കുകയും തങ്ങളുടെ ആയുധം കത്തിച്ച് തീർത്ത് വിറ്റെടുത്തുകൊണ്ടുപോയി ആ രാജ്യത്തെ എല്ലാവിധ റിസോഴ്സുകളും സ്വന്തം നേട്ടത്തിന് ഉപയോഗിക്കുകയും ചെയ്യുന്ന ഏറ്റവും ഭീകരമായ സാമ്രാജ്യത്വ മുഖമാണ് അമേരിക്ക ഇത്തരം അധിനിവേശങ്ങളിൽ കാണിച്ചിട്ടുള്ളത്. ഇറാഖിനെ ആക്രമിച്ചത് മുഴുവൻ മിഡിൽ ഈസ്റ്റ് താവളമാക്കിക്കൊണ്ടാണ്. അന്ന് ആക്രമിക്കാൻ ഇറാഖിലെ സദ്ദാം ഹുസൈൻ ഒരു അവസരമുണ്ടാക്കുകയും ചെയ്തു. കുവൈറ്റ് പിടിച്ചടക്കി, ഇനി അടുത്ത രാജ്യങ്ങൾ പിടിച്ചടക്കാൻ പോവുകയാണെന്ന ഒരു പ്രതിധ്വനി ഉണ്ടാക്കി. ആ സാഹചര്യം ഉപയോഗിച്ചാണ് ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുടെ സമ്പത്തും താവളങ്ങളും ഉപയോഗിച്ച് ഇറാഖിനെ അടിച്ച് തരിപ്പണമാക്കിയത്. എന്നിട്ടോ അവിടെ പാവ സർക്കാരിനെ സൃഷ്ടിച്ച് അവിടുത്തെ റിസോഴ്സസ് മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ട് പോയപ്പോൾ അതിൻ്റെ വീതം കൂട്ടുനിന്നവർക്കാർക്കും കൊടുക്കാൻ അമേരിക്കൻ ഭരണാധികാരികൾ അന്ന് തയ്യാറായില്ല. കാലം മാറി, പുതിയ പേരുകൾ വന്നു. കൊമേഡിയനും മിതഭാഷിയും അഭിനേത്രിയും അഭിനേതാവും ഒക്കെ ഉണ്ടാവുന്നു എന്ന വ്യത്യാസമൊഴിച്ചാൽ അമേരിക്കൻ ഭരണകൂടത്തിൻ്റെയും അതിൻ്റെ അതിൻ്റെ നയങ്ങളെ നയിക്കുന്നവൻ്റെയും ഭാവരൂപങ്ങളൊക്കെ ഒന്നു തന്നെയാണ്. ഇപ്പോൾ ഇറാനെ ആക്രമിക്കാൻ തുനിഞ്ഞിറങ്ങി. അതിനുവേണ്ടിയുള്ള അർമാഡ അടക്കമുള്ള സംവിധാനങ്ങളെല്ലാം ക്രമീകരിച്ചു. കടലിലൂടെ ഒരു യുദ്ധമുറ സൃഷ്ടിക്കുന്നതിനാവശ്യമായ സംഗതികളെല്ലാം ഉണ്ടാക്കിയപ്പോൾ ആദ്യത്തെ ചെക്ക് മിഡിൽ ഈസ്റ്റിൽ നിന്ന് പറഞ്ഞത് മുഹമ്മദ് ബിൻ സൽമാനാണ്. മുഹമ്മദ് ബിൻ സൽമാനെ അമേരിക്കയുടെയും യു കെയുടെയും ഒക്കെ അടിമയായൊക്കെ പലരും ചിത്രീകരിച്ച് വക്രീകരിക്കുമ്പോഴും ചില സന്ദർഭങ്ങളിൽ ഉറച്ച നിലപാടുകൾ പറയാൻ അയാൾക്കുള്ള മടിയില്ലായ്മ സ്വന്തം രാജ്യത്തിൻ്റെ വളർച്ചയുടെ കരുത്തും അതുപോലെ തന്നെ നാറ്റോ പോലെ മുസ്ലിം രാജ്യങ്ങൾ ചേർന്ന് അംഗീകരിച്ചില്ലെങ്കിലും അപ്രഖ്യാപിതമായി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സഖ്യത്തിൻ്റേതുമാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിനെ തുടർന്ന് കുവൈറ്റും ഏറ്റവും ഒടുവിൽ യു എ ഇ അടക്കമുള്ള രാജ്യങ്ങളും പറഞ്ഞു, തങ്ങളുടെ താവളങ്ങളോ തങ്ങളുടെ ഇടങ്ങളോ ഒന്നും ഇറാനെ ആക്രമിക്കാൻ തരാനേ തയ്യാറല്ല എന്ന് മാത്രമല്ല, അതിൻ്റെ ഒരു പ്രത്യാഘാതവും തങ്ങൾ അനുഭവിക്കാനും തയ്യാറല്ല. പരമ്പരാഗത വൈരികളായ ഇറാൻ മിഡിൽ ഈസ്റ്റുമായി സ്നേഹത്തിലാകുന്നത് അമേരിക്കയെ വല്ലാതെ അമ്പരിപ്പിച്ചിട്ടുണ്ട്. ചരിത്രത്തിലെവിടെയോ ഹറമുകളുടെ കൈമാറ്റം ഇറാൻ ആവശ്യമുണ്ടെന്നും അവിടേക്ക് പിടിച്ചെടുക്കുമെന്നുമൊക്കെ പറയുന്ന, അല്ലെങ്കിൽ പണ്ട് നടന്ന യുദ്ധത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ചിരകാല വൈരികളായി അങ്ങനെ ഇറാനെയും മിഡിൽ ഈസ്റ്റിനെയും ഭിന്നിപ്പിച്ചുകൊണ്ട് മുന്നേറാം എന്നാണ് കരുതിയത്. ആ കരുതലിനാണ് ഇപ്പോൾ സൗദി അറേബ്യയും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളും ചെക്ക് പറഞ്ഞിരിക്കുന്നത്.
ഇറാൻ്റെ വിദേശകാര്യമന്ത്രി അടക്കമുള്ളവർ ഈ മിഡിൽ ഈസ്റ്റ് ഭരണകൂടങ്ങളെ കുറിച്ച് തങ്ങളുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തു. അപ്പോൾ ചുരുക്കത്തിൽ ഇപ്പോൾ തൊട്ടാൽ പൊള്ളുന്ന ഒരവസ്ഥയിലാണ്. എന്ന് മാത്രമല്ല, ഫലസ്തീനെ പോലെയോ അല്ലെങ്കിൽ വേറെ ചില രാജ്യങ്ങളെപ്പോലെയോ അങ്ങനെ തനിച്ച് കയറി അങ്ങ് അടിച്ച് പിടിച്ചുകൊണ്ട് പോകാൻ കഴിയുന്ന ഒരവസ്ഥയല്ല ഇറാനുള്ളത്. ഇറാനിൽ ഒരുപാട് ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അമേരിക്ക തൊടുന്നതോടുകൂടി ആ ആഭ്യന്തര പ്രശ്നങ്ങൾ മറ്റൊരു രൂപത്തിലേക്ക് വഴിമാറുമെന്നും തങ്ങളുടെ കയ്യിൽ എന്തുണ്ടോ അത് തലവഴിയേ ഇട്ടു തരുമെന്നും ഇറാൻ പറയുമ്പോൾ അങ്ങനെ അങ്ങ് അവഗണിക്കാൻ അമേരിക്കയ്ക്കാവില്ല. കാര്യങ്ങളുടെ കിടപ്പ് അത്രമേൽ പന്തിയുമല്ല. ഏതായാലും ഈ സന്ദർഭത്തിൽ പ്രതിസന്ധിയിലായി പോകുന്ന ചിലരുണ്ട്, നമ്മുടെ നാട്ടിലുള്ള ചിലർ. അത് ഈ ചില മുസ്ലിം സംഘടനകളിൽപ്പെട്ട ആളുകൾ ഇറാൻ ഷെയ്യാണ് എന്ന് പറഞ്ഞ് അവരെ ഉന്മൂലന സിദ്ധാന്തം നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്ന നമ്മുടെ മജീദ് സലാഹി ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ സൗദി അറേബ്യ ഇറാനെ പിന്തുണയ്ക്കുമ്പോൾ ഇനി അതിനെ വ്യാഖ്യാനിക്കാൻ വേറെ ഏതെങ്കിലും ഒരു കിതാബ് കണ്ടുപിടിക്കേണ്ടി വരുന്നൊരു പ്രശ്നമുണ്ട്. രാജ്യമാകട്ടെ, നമ്മുടെ രാജ്യം അത്ര അങ്ങ് ഒളിഞ്ഞ നിലയിലല്ലാതെ അല്പം തെളിഞ്ഞ നിലയിൽ തന്നെ ഇറാനെ പിന്തുണയ്ക്കുകയുമാണ്. ചുരുക്കത്തിൽ പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന് സാരം.